അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ പരിപൂർണ മുഅ്മിനല്ല, ഈമാൻ കുറവുള്ളവനാണ് എന്ന് അറിയിക്കുന്ന ഹദീസ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അടുത്ത അധ്യായം ബാബു യുക്സിറു മാ അൽ മിറഖി ഫ യുഖസ്സിമു ഫിൽ ജീറാൻ. കറിയിൽ വെള്ളം വർദ്ധിപ്പിക്കുകയും എന്നിട്ട് അയൽവാസികൾക്ക് അത് വിഹിതം വെക്കുകയും ചെയ്യുക എന്ന് പറയുന്ന അധ്യായം. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഔസ്വാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസ്. എൻ്റെ ചങ്ങാതി, എൻ്റെ കൂട്ടുകാരൻ എന്നോട് മൂന്ന് ഉപദേശങ്ങൾ നൽകി. ഇവിടെ എൻ്റെ ചങ്ങാതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർ റളിയല്ലാഹു അൻഹുവിന് നൽകിയ മൂന്ന് ഉപദേശങ്ങളെ കുറിച്ച് പറയാണ്. ഒന്ന്, അസ്മഉ വ അതീഉ വലൗ ലിഅബ്ദിൻ മുജദ്ദഅൽ അത്റാഫ്. കറുത്ത വർഗക്കാരനായ ഒരു അടിമയാണ് എങ്കിൽ പോലും അനുസരിക്കുകയും കേൾക്കുകയും വേണം. അതായത് നേതൃസ്ഥാനത്ത് വരുന്നത് ആരാണെങ്കിലും ശരി, ആ വ്യക്തിയെ അനുസരിക്കണം. ഇമാമിനെ അല്ലെങ്കിൽ അമീറിനെ അനുസരിക്കേണ്ടുന്ന, അമീർ പറയുന്ന കാര്യങ്ങൾ കേൾക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. വ്യക്തികളുടെ നിറങ്ങൾ കൊണ്ടോ അവരുടെ രൂപം കൊണ്ടോ ആളുകളെ വിലയിരുത്തുവാനോ അവരെ അനുസരിക്കുന്നതിൽ വേർതിരിവ് കാണിക്കുവാനോ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റു ചില ഹദീസുകളിലും കാണാം, അബീസീനിയക്കാരനായ കറുത്ത വർഗ്ഗക്കാരനാണ് നിങ്ങൾ അമീറെങ്കിൽ പോലും അവരെ നിങ്ങൾ അനുസരിക്കണമെന്നാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഉപദേശം. രണ്ടാമത്തെ ഉപദേശം, വൈദാ സ്വനഅത മറഖതൻ ഫഅക്സിർ മാഅഹാ തുമ്മ അൻദുർ അഹ്ല ബൈത്തിൻ മിൻ ജീറാനിക ഫഅസിബുഹും മിൻഹു ബിമഅറൂഫ്. നീ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ വെള്ളം വർദ്ധിപ്പിക്കുകയും എന്നിട്ട് നിന്റെ അയൽവാസികളായ ആളുകളെ പരിശോധിക്കുകയും ഈ കറിയിൽ നിന്ന് അവർക്ക് നന്മ പ്രകാരം നീ നൽകുകയും ചെയ്യുക. അപ്പോൾ നല്ല സുഭിക്ഷമായ ഭക്ഷണമുണ്ടാക്കി, നല്ല ഉഷാറായ ഭക്ഷണമുണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ അയൽവാസികൾ ഭക്ഷണമില്ലാത്തവരാണോ അല്ലയോ എന്ന് പരിഗണിക്കണമെന്നാണ്. ഇനി അവർക്ക് ഭക്ഷണമുണ്ടെങ്കിൽ പോലും നമ്മുടെ കറിയിൽ വെള്ളം ചേർത്തുകൊണ്ട്, എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ച് ബാക്കിയുള്ളതിൽ വെള്ളം ചേർക്കുക എന്നുള്ളതല്ല, മറിച്ച് ആദ്യം തന്നെ വെള്ളം കൂടുതൽ ചേർത്ത് കറി ഒന്ന് വിശാലമാക്കി ആ കറിയിൽ നിന്ന് നിങ്ങൾ അയൽവാസിക്ക് കൊടുക്കണം. അപ്പോൾ എന്നും നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, കറി ഉണ്ടാക്കുമ്പോൾ അല്പം നമ്മുടെ അയൽവാസിക്ക് കൊടുക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള, ഏറെ പുണ്യമുള്ളതും പരലോകത്തേക്കൊക്കെ നമുക്കൊരു മുതൽക്കൂട്ടാക്കി വെക്കാൻ പറ്റുന്നതുമായ കാര്യങ്ങളാണ്. ചിലപ്പോൾ കറി കട്ടിക്കൂട്ടി അങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ആളുകൾക്ക് കൂടുതൽ ടേസ്റ്റും സ്വാദിഷ്ടവുമായി തോന്നുക. എന്നാൽ നമ്മുടെ ആ സ്വാദിഷ്ടത്തിൻ്റെ അവസ്ഥ കുറച്ചൊന്ന് ചുരുക്കി അതിൽ കുറച്ച് വെള്ളം ചേർത്ത് അത് അയൽവാസിക്ക് കൂടി കൊടുക്കാവുന്ന രൂപത്തിലാക്കി തീർക്കുക. ഇതിൻ്റെ അർത്ഥം അയൽവാസിക്ക് കൊടുക്കണമെങ്കിൽ വെള്ളം ചേർത്ത് കൊണ്ട് തന്നെ കൊടുക്കണമെന്നില്ല. നമ്മൾ ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ അവർക്ക് കൊടുക്കാം സാധാരണ നിലക്ക്. എന്നാൽ അത് നമുക്കൊരു പ്രയാസമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറി ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂട്ടിച്ചേർത്തിട്ടെങ്കിലും നിങ്ങൾ അയൽവാസിക്ക് കൊടുക്കണം എന്നുള്ള നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. ഇതാണ് രണ്ടാമത്തെ ഉപദേശം. മൂന്നാമത്തെ ഉപദേശം വസ്വല്ലി സ്വലാത്ത ലി വഖ്തിഹ, നമസ്കാരം അതിന്റെ സമയത്ത് നിന്ന് നിർവഹിക്കുക. ഫൈൻ വജത്തൽ ഇമാമ ഖദ് സ്വല്ലാ, നീ പിന്നെ ഇമാമ് നമസ്കരിച്ചതായി നീ കണ്ടിട്ടുണ്ടെങ്കിലും ശരി, ഫഖദ ഹറസ്ത സ്വലാത്തക വ ഇല്ലാ ഫഹിയ നാഫില. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടല്ലാത്തത് കൊണ്ട് ആ ഭാഗത്തേക്ക് നീങ്ങുന്നില്ല. അപ്പൊ ഏതായാലും നമ്മുടെ ഇപ്പോഴത്തെ വിഷയം അയൽവാസിക്ക് ഭക്ഷണം കൊടുക്കലാണ്. അപ്പോ കൂടുതൽ വെള്ളം ചേർത്തിട്ടെങ്കിലും നീ എന്ത് ചെയ്യണം? നിന്റെ അയൽവാസിയെ പരിഗണിക്കണം. അതേപോലെ തൻ്റെ ഇമാമായി അമീറായി വരുന്നത് ആരാണെങ്കിലും അവരെ നമ്മൾ അനുസരിക്കണം. നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത് നമ്മൾ നിർവഹിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകുന്നത് നമ്മുടെ പരലോക രക്ഷക്കും പരലോക വിജയത്തിനും ആവശ്യമായ നിലക്കുള്ള ഉപദേശങ്ങളാണ്. അപ്പൊ അത് നമ്മൾ എത്ര ചെറിയ വിഷയങ്ങളാണെങ്കിലും ശരി, അതിനെ ചെറുതായി കാണാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അത് വലിയ ഗൗരവമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ നിലക്ക് പിന്നെ നമ്മൾ ആ വിഷയത്തെ കാണുക. ഈ ഹദീസിന്റെ അവസാനത്തിൽ സൂചിപ്പിച്ചത് ഒരാൾ ജമാഅത്തിൽ കൃത്യമായി പിന്നെ സൂക്ഷ്മത കാണിക്കുന്ന ഒരാളാണ്, കൃത്യമായി പിന്നെ പതിവായി നിർവഹിക്കുന്ന ഒരാളാണ്. എന്നാൽ ഒരു ദിവസം പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമസ്കരിക്കുക. കാരണം ആ കൃത്യമായി നമ്മൾ പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രതിഫലം നമുക്ക് അവിടെ കിട്ടുമെന്നാണ്. അപ്പോൾ ഇമാമിൻ്റെ കൂടെ നമ്മൾ നമസ്കരിക്കുക. ഇനി അതല്ല, ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ സ്വയമായിട്ട് നമസ്കാരം നിർവഹിക്കുക. നമ്മൾ നമ്മുടെ നിയ്യത്തനുസരിച്ച് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രതിഫലം നൽകുമെന്നാണ് ഹദീസിന്റെ അവസാനത്തിൽ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മകൾ വർദ്ധിപ്പിക്കുവാനുള്ള തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.